ഇത്തരം സ്കൂളുകൾക്ക് നാളെ വെള്ളി ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചും പകർച്ചവ്യാധിയെ തുടർന്ന് ഈ ക്യാമ്പസ് അടച്ചു, നാളെ മുതൽ ഓൺലൈൻ ക്ലാസുകൾ, ഈ രണ്ട് വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നും നാളെയും കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പകർച്ചവ്യാധിയെ തുടർന്ന് കുസാറ്റ് ക്യാമ്പസ് അടച്ചു. നാളെ മുതൽ ഓൺലൈൻ ക്ലാസുകൾ ആയിരിക്കും. ഓഗസ്റ്റ് അഞ്ച് വരെയാണ് ക്യാമ്പസ് അടച്ചത്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന Peringara village Meprol Saint John's L P S, Kaviyoor village Padinjattumcheri government L P S, Pandalam village Mudiyoorkonam M T L P S എന്നിവക്ക് ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ ഓഗസ്റ്റ് ഒന്ന് വെള്ളി അവധി പ്രഖ്യാപിച്ചു. ഇതേസമയം സംസ്ഥാനത്തെ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കാലവർഷം കാരണം ജൂൺ ജൂലൈ മാസങ്ങളിൽ ക്ലാസുകൾക്ക് പല സമയത്തും അവധി നൽകേണ്ടി വരുന്ന സാഹചര്യമുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്ന് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു.